ഇതിനു മുമ്പ് ഓരോ മേഖലയിൽ നടന്ന ആദർശ സമ്മേളനങ്ങളിലെല്ലാം വലിയ സംഘർഷങ്ങളും കത്തിക്കുത്തും വെടിവെപ്പും ലാത്തിച്ചാർജും ഒക്കെ നടത്തിക്കൊണ്ടാണ് എല്ലായിടത്തും ആദർശ സമ്മേളനം നടന്നത്. നിങ്ങളെ കുന്നമംഗലത്തുകാരെ ഇവിടുത്തെ സമാധാനാന്തരീക്ഷം നിലനിർത്താനും അതിന് നേതൃത്വം കൊടുക്കാനൊക്കെ ഒരുപാട് കാരണന്മാരുണ്ടായതുകൊണ്ട് വളരെ സമാധാനത്തോടു കൂടി നമുക്ക് ഈ സമ്മേളനം ഇവിടെ നടത്താൻ സാധിക്കുന്നു. സ്റ്റേജിന്റെ ചെലവ് പോലും ഇല്ലാതെ ഭംഗിയായി ഈ പരിപാടി നടത്താൻ അവസരമൊരുക്കിയവരെ പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഞാൻ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. ഇത് സമസ്ത കേരള ജംഇയ്യത്തുലമയാണ് കഴിഞ്ഞ മുപ്പത്തിയാറ് വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ പോഷക സംഘടനയായ എസ് കെ എസ് എഫ് ആണ് എന്ന് എല്ലാവരും തിരിച്ചറിയണം എന്നാണ് വളരെ വിനീയ വിനീതമായി അപേക്ഷിക്കാനുള്ളത്. ഒരു കോമഡി സ്കിറ്റിൽ പറഞ്ഞതുപോലെ നമ്മൾ നാളെയും കാണണ്ടേ എന്നൊരു വാക്ക് കൂടി അതിന് ചേർത്ത് പറയുകയാണ്. നമ്മളാരും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്നില്ല, നമ്മളെവിടെയും വോട്ട് ചോദിക്കാൻ പോകുന്നില്ല. നമ്മൾ നൂറ് വർഷക്കാലമായി സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പണ്ഡിതന്മാർ ഈ സമുദായത്തിന് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആശയാദർശങ്ങൾ ഇനിയുള്ള കാലവും അതിഗംഭീരമായി അഭിമാനബോധത്തോടുകൂടി പ്രചരിപ്പിച്ചും പ്രവർത്തിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകും എന്ന് എല്ലാവരെയും അറിയിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഈ സംഘടനയെക്കുറിച്ച് വലിയ തോതിൽ തെറ്റിദ്ധാരണ പരത്താൻ പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ തെറ്റിദ്ധാരണ പരത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സത്യത്തിൽ ഈ സംഘടനയെ കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്നത്. കാരണം ഇവരെ സമ്മേളനം നടത്തി കഴിഞ്ഞാൽ ഇവിടെ എന്തൊക്കെയോ സംഭവിക്കുമെന്ന് നമ്മുടെ ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെയും മറ്റുമൊക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഉദ്യോഗസ്ഥന്മാരും തീരുമാനിക്കും, അങ്ങനെയാണെങ്കിൽ എന്താണ് ഇവർ പറയുന്നത് എന്ന് കേൾക്കണമല്ലോ. അപ്പൊ ഷുഹൈബുൽ ഹൈത്തമിയെ പോലെയുള്ള പ്രതിഭാധനായ ഒരു പണ്ഡിതന്റെ പ്രഭാഷണം ഇവിടുത്തെ രഹസ്യാന്വേഷണ വിഭാഗത്തിനും പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും മാധ്യമപ്രവർത്തകർക്കും കുന്നമംഗലത്ത് എന്തൊക്കെയോ നടക്കുന്നുണ്ട് എന്ന് പുറത്ത് പല ആളുകളും ഇന്ന് ധരിച്ചു വെച്ചിരിക്കുന്നു. പലരും എന്നെ ഫോണിൽ വിളിച്ച് ചോദിച്ചു, നിങ്ങൾ കുന്നമംഗലത്ത് പോകുന്നുണ്ടോ, അവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. അപ്പൊ അവരും ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇത്രയും ശ്രദ്ധേയമായ രീതിയിലാണ് നിങ്ങൾ മേഖലാ കമ്മിറ്റി പരിപാടി നടത്തിയത്. ഈ ഒരു സൗഭാഗ്യം നിങ്ങളുടെ മേഖലാ കമ്മിറ്റിക്ക് മാത്രമേ ഉള്ളൂ എന്നതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. S K S S F ആദർശ സമ്മേളനം നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ കൊല്ലം ഉണ്ടായ ഒരു പരിപാടിയല്ല. സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ഭരണഘടനയിലെ പ്രഖ്യാപിതമായ അതിന്റെ ആദ്യത്തെ ഒന്നും ഒന്നാമത്തെയും രണ്ടാമത്തെയും ഭരണഘടനയിലെ വകുപ്പ് പറയുന്നത്, ഒന്ന്, അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആശയാദർശങ്ങൾ പ്രചരിപ്പിക്കുക. രണ്ടാമത്തെ, അതിനെതിരായി വരുന്ന ആശയാദർശങ്ങളെ നിയമവിധേയമായി, ഞാൻ അടിവരയിട്ടുകൊണ്ട് പറയുന്നു, നിയമവിധേയമായി പ്രതിരോധിക്കുക. ഈ പരിപാടി തുടങ്ങിയിട്ട് നൂറ് കൊല്ലമായി. ഞാൻ ഈ പറഞ്ഞ ഭരണഘടനയിലെ ഈ രണ്ട് വകുപ്പുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിനുവേണ്ടി ഈ സംഘടന പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് രണ്ട് നൂറ് വർഷമായി. അതിന്റെ നൂറാം വാർഷികമാണ് നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാർ ഇവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പ്രസ്ഥാനം ഈ ഒരു ആശയ പ്രചരണം നടത്തിയതിന്റെ പേരിൽ ഒരു നാട്ടിലും ഒരു സംഘർഷവും ഒന്നും വരെ ഉണ്ടായിട്ടില്ല, ഒരു കലാപം ഉണ്ടായിട്ടില്ല. ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് അതിന്റെ പേരിൽ ഒന്നും മെനക്കെടേണ്ടി പോലും വന്നിട്ടില്ല.
നമ്മുടെ നാടുകളിലൊക്കെ ഈ സംഘടനയെ മനസ്സിലാക്കിയ ആളുകൾ മൈക്ക് പെർമിഷന് വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ അത് നിങ്ങളെ പരിപാടിയല്ലേ, നിങ്ങൾ നടത്തിക്കോന്ന് പറയും. കാരണം എന്താണ്? ഇവിടുത്തെ ഉത്തരവാദപ്പെട്ട എല്ലാവർക്കും അറിയാം എന്താണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, എന്താണ് അതിന്റെ പോഷക സംഘടനകൾ, എന്താണ് അതിന്റെ പ്രവർത്തന രീതി. ഇങ്ങനെ സുതാര്യമായി ആർക്ക് മുമ്പിലും അഭിമാനത്തോടുകൂടി ഒന്നും മറച്ചു വെക്കാനില്ലാതെ വളരെ നല്ല രീതിയിൽ ദീനീ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന, ഇസ്ലാമിക പ്രബോധന പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടനാ സംവിധാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടേത്. ഈ പ്രസ്ഥാനത്തെ ഇനി തൊണ്ണൂറ്റി ഒമ്പത് കൊല്ലം കഴിഞ്ഞതിന് ശേഷം തെറ്റിദ്ധരിപ്പിക്കാനും അതിനെ മോശമായി ചിത്രീകരിക്കാനും ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അതൊന്നും വിലപ്പോകുന്ന സാഹചര്യമല്ല നമ്മുടെ നാട്ടിലുള്ളത് എന്ന് മാത്രമല്ല, ഈ പ്രസ്ഥാനത്തിന് മാർഗതടസ്സം സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ മാർഗതടസ്സത്തിലൂടെ താൽക്കാലികമായ പ്രയാസങ്ങളൊക്കെ ഈ സംഘടനയുടെ പ്രവർത്തകർക്ക് സൃഷ്ടിക്കാൻ അവർക്ക് സാധിച്ചേക്കാം. പക്ഷേ ആ മാർഗതടസ്സം തടസ്സം സൃഷ്ടിക്കാൻ വരുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കാലാകാലം അവരുടെ മാർഗങ്ങളെല്ലാം അടഞ്ഞു പോകുന്ന കാഴ്ച വരാനിരിക്കുന്ന ദിവസങ്ങളിൽ കാണേണ്ടി വരും. കാരണം ഇത് നിസ്സാരമായ കാര്യമല്ല, നിസ്സാരമായ കാര്യമല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങൾ അത്രമേൽ സുതാര്യമാണ്, അത്രമേൽ നിയമവിധേയമാണ്. ഈ രാജ്യത്തെ സർക്കാർ സംവിധാനങ്ങൾക്ക്, ഇവിടുത്തെ ഉത്തരവാദപ്പെട്ട ഏജൻസികൾക്ക്, ഇവിടുത്തെ കേന്ദ്ര സർക്കാർ സംസ്ഥാന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക്, അതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും ഇതിന്റെ സുതാര്യമായ പ്രവർത്തനങ്ങൾ കൊണ്ട് അറിയുന്നവരാണ്, ബോധമുള്ളവരാണ്. ഈ നാട്ടിൽ വർഗീയത പ്രചരിക്കപ്പെടുമ്പോ, ഈ നാട്ടിൽ തീവ്രവാദ സംഘടനകൾ ഉയർന്നു വരുമ്പോ, മുസ്ലിം സമുദായത്തിനകത്ത് നമ്മുടെ രാജ്യത്തിന്റെ നിയമത്തിനും ബഹുസ്വരതക്കും ചേരാത്ത ഏതെങ്കിലും ആശയപ്രചരണങ്ങളുമായിട്ട് ആരെങ്കിലും കടന്നു വരുമ്പോ ഒരുപക്ഷെ ഇവിടുത്തെ ഉത്തരവാദപ്പെട്ട സർക്കാർ സംവിധാനങ്ങൾ പോലും മുന്നോട്ട് വരുന്നതിന് മുമ്പ് അതിനെതിരെ ശക്തമായി പ്രതിരോധിക്കാൻ മുന്നിൽ വന്നിട്ടുള്ള സംഘടനാ സംവിധാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഇതിനും വലിയ കൊമ്പന്മാർ കഴിഞ്ഞ കാലങ്ങളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് മാർഗതടസ്സം സൃഷ്ടിക്കാൻ വന്നിട്ടും അവർക്കൊന്നും വിജയിക്കാൻ സാധ്യമായിട്ടില്ലെന്ന് മാത്രമല്ല, അത് അവരുടെ പരാജയത്തിന് മാത്രം നിമിത്തമായി എന്ന് എല്ലാവരും ചിന്തിക്കുന്നത് നല്ലതാണ്. ഞാൻ ഒറ്റ ഉദാഹരണം മാത്രം പറയാം. പരിശുദ്ധ ഇസ്ലാം നിർദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഉപദേശമാണ്, നിങ്ങളുടെ അയൽവാസി അമുസ്ലിമാണെങ്കിൽ നിങ്ങൾ അവനെ ആദരിക്കണം. നിങ്ങളുടെ അയൽവാസി അമുസ്ലിമാണെങ്കിൽ, ഒരു ക്രിസ്ത്യാനിയാണെങ്കിൽ, ഹിന്ദുവാണെങ്കിൽ, മതമില്ലാത്തവനാണെങ്കിൽ, മറ്റൊരു മതവിശ്വാസത്തിൽപ്പെട്ടവനാണെങ്കിൽ, മറ്റു മതാചാര അനുഷ്ഠാന ക്രമങ്ങളുമായി ജീവിക്കുന്നവനാണെങ്കിൽ, നിങ്ങളുടെ അയൽവാസി അമുസ്ലിമാണെങ്കിൽ മുസ്ലിമേ നീ അവനെ ആദരിക്കണം, ബഹുമാനിക്കണം. എന്താണ് ആ പറഞ്ഞതിന്റെ താല്പര്യം? എന്താണ് ആ പറഞ്ഞതിന്റെ താല്പര്യം? സഹോദര സമുദായങ്ങളോട് വിശ്വാസി സമൂഹം വെച്ചു പുലർത്തേണ്ട പ്രാഥമികമായ മര്യാദയെക്കുറിച്ചാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചു കൊടുത്തത്. നിങ്ങളുടെ അയൽവാസി അമുസ്ലിമാണെങ്കിൽ നിങ്ങൾ അവനെ ആദരിക്കണം. ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു ബഹുസ്വര സമൂഹത്തിൽ മുസ്ലിം എങ്ങനെ ജീവിക്കണമെന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നതിന്റെ ആദ്യ പാഠമാണ്. ആദ്യ പാഠമാണ്. അവിടെ വർഗീയതക്ക് പ്രസക്തിയില്ല, അവിടെ മതവിദ്വേഷത്തിന് പ്രസക്തിയില്ല, അവിടെ വിഭാഗീയതക്ക് പ്രസക്തിയില്ല, അവിടെ സാമൂഹികമായ ഭിന്നതക്ക് പ്രസക്തിയില്ല, അവിടെ മതവിശ്വാസികളെ തമ്മിലടിപ്പിക്കുന്നതിന് പ്രസക്തിയില്ല, മതവിശ്വാസികൾക്കിടയിൽ പരസ്പരം സംശയം വളർത്തുന്നതിന് പ്രസക്തിയില്ല. കാരണം സഹോദര സമുദായത്തിൽപ്പെട്ടവനാണ് നിന്റെ അയൽവാസിയെങ്കിൽ നീ അവനെ ആദരിക്കണമെന്നാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആ അധ്യാപനമാണ് ഈ സമുദായത്തിന് പഠിപ്പിച്ചു കൊടുത്തത്. ഇവിടെ ലക്ഷക്കണക്കിന് വരുന്ന മത മദ്രസ വിദ്യാർത്ഥികളിലൂടെ, ആയിരക്കണക്കിന് ദർസുകളിലൂടെ, അറബി കോളേജുകളിലൂടെ ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന സുപ്രധാനമായ പാഠഭാഗം അതാണ്. എന്നാൽ ഞങ്ങൾ പറയുന്നതാണ് യഥാർത്ഥ ഇസ്ലാം, ഞങ്ങൾ പറയുന്നതാണ് വിശുദ്ധമായ തൗഹീദ്, കലർപ്പില്ലാത്ത തൗഹീദ്. ഞങ്ങളാണ് നവോത്ഥാനമുണ്ടാക്കിയവർ, ഞങ്ങളാണ് പരിഷ്കരണവാദികൾ, ഞങ്ങളാണ് അന്ധവിശ്വാസത്തിനും അനാചാരത്തിനുമെതിരെ ഇവിടെ പടപൊരുതിയിട്ടുള്ള ധീരന്മാരായ പരിഷ്കർത്താക്കൾ എന്ന് അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്ന ബിദഈ പ്രസ്ഥാനക്കാരന്റെ ആശയ പ്രചാരണങ്ങളിൽ കടന്നു വന്ന ഏറ്റവും പുതിയ അപകടകരമായ മാർഗം എന്താണ്, മാതൃക എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിന്റെ അയൽവാസി അമുസ്ലിമാണെങ്കിൽ നിന്റെ അയൽവാസി അമുസ്ലിമാണെങ്കിൽ നീ അവനെ വിശ്വസിച്ച് നിന്റെ വീടിന്റെ താക്കോല് പോലും ഏൽപ്പിക്കാൻ പാടില്ല. ഒരു ബഹുസ്വര സമൂഹത്തിൽ ഒരാൾക്ക് യഥാർത്ഥ മുസ്ലിമായിട്ട് ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് യഥാർത്ഥ മുസ്ലിമായിട്ട് ജീവിച്ചു മരിക്കണമെങ്കിൽ ഇന്ത്യയെ പോലെയുള്ള ബഹുസ്വര സമൂഹത്തിൽ നിന്ന്, ഈ നാട്ടിൽ നിന്ന് ഹിജറ പോയി രക്ഷപ്പെട്ടുകൊണ്ട് യഥാർത്ഥ തൗഹീദിനെ കണ്ടുപിടിച്ചുകൊണ്ട് യഥാർത്ഥ മുസ്ലിമായിട്ട് ജീവിച്ചു മരിക്കണമെന്ന് സലഫി ആശയക്കാരായ പ്രഭാഷകന്മാർ ഇവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോ, പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോ, ആ പ്രസംഗം കേട്ടുകൊണ്ട് പല ചെറുപ്പക്കാരും കുടുംബസമേതം ഇന്ത്യയിൽ നിന്ന് ഹിജറ പോയിക്കൊണ്ടിരിക്കുമ്പോ ഇത് മതപരമായി തെറ്റാണെന്ന് പറയുന്ന ആദർശ സമ്മേളനങ്ങളെ ഈ സമുദായത്തിൽ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ താല്പര്യം എന്താണ്? അതിന്റെ താല്പര്യം എന്താണ്? ആ അത്തരത്തിലുള്ള ആദർശ സമ്മേളനങ്ങൾ നടത്താൻ പാടില്ല, അത്തരം ആദർശ സമ്മേളനങ്ങൾ ശരിയല്ല എന്ന് ഇവിടുത്തെ ഉദ്യോഗസ്ഥ മേധാവികളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകളെ എന്റെ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥ മേധാവികൾ തിരിച്ചറിയണം. എന്താണ് ഇവരുടെ ഗൂഢലക്ഷ്യമെന്ന് തിരിച്ചറിയണം. ഈ ബഹുസ്വരതയെ തകർക്കാൻ, ഇവിടുത്തെ മതസൗഹാർദ്ദം തകർക്കാൻ, ഇവിടെ സമുദായത്തിൽ ഭിന്നതയുണ്ടാക്കാൻ, വർഗീയത വളർത്താൻ, തീവ്രവാദം വളർത്താൻ, മതത്തിന്റെ മേലങ്കി അണിഞ്ഞുകൊണ്ട് സമുദായത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഈ സമുദായത്തിൽ ബഹുസ്വരത ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന മുസ്ലിം സമുദായത്തിലെ ചെറുപ്പക്കാരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് ഈ രാജ്യത്തെ യഥാർത്ഥ വിശ്വാസിക്ക് ജീവിക്കാൻ കഴിയില്ല. ഈ രാജ്യത്തിന്റെ ഭരണഘടന നൽകുന്ന ഈ രാജ്യത്തെ ഏത് പൗരനും, ഏത് മുസ്ലിമിനുമെന്നല്ല, ഏത് ഹിന്ദുവിനുമെന്നല്ല, ഏത് ക്രിസ്ത്യാനിക്കുമെന്നല്ല, ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന ഏത് പൗരനും അവനിഷ്ടപ്പെടുന്ന മതം സ്വീകരിക്കാം, ആചരിക്കാം, അനുഷ്ഠിക്കാം, പ്രബോധനം ചെയ്യാം എന്ന് മതപരമായ മൗലികമായ അവകാശമായി ഭരണഘടനയുടെ ഇരുപത്തിയഞ്ചാമത്തെ വകുപ്പ് ഖണ്ഡിതമായി പറയുമ്പോ ആ മതസ്വാതന്ത്ര്യം അനുസരിച്ചുകൊണ്ട് യഥാർത്ഥ മുസ്ലിമായി ഇവിടെ ജീവിക്കാൻ അവസരം സൃഷ്ടിക്കുന്നതിന് പകരം ഇവിടെ ജീവിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥ മുസ്ലിമായി ജീവിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് അത്തരം മതത്തിന് വിരുദ്ധമായ, നിയമത്തിന് വിരുദ്ധമായ ആശയങ്ങൾ പ്രചരിപ്പിക്കപ്പെടുന്നവരുടെ അപകടകരമായ മുഖങ്ങൾ തുറന്നു കാണിക്കാൻ, ആശയങ്ങൾ തെറ്റാണെന്ന് സമൂഹത്തിന് മുമ്പിൽ പറയാൻ സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി പ്രസ്ഥാനം ആദർശ സമ്മേളനവുമായിട്ട് മുന്നോട്ട് വരുമ്പോ ആ ആദർശ സമ്മേളനത്തിന് വിലങ്ങ് തടിയാവുന്നത് സ്വാഭാവികമായും ഇത്തരത്തിലുള്ള വിധ്വംസക പ്രവർത്തകർക്ക് ആവശ്യമായ വെള്ളവും വളവും ഒഴിച്ചു കൊടുക്കാനുള്ള ശ്രമമാണ് എന്ന് ഇവിടുത്തെ ഉത്തരവാദപ്പെട്ട ആളുകൾ തിരിച്ചറിയണം.
ഇത് അപകടകരമായ രീതിയല്ലേ? ഇത് അപകടകരമായ രീതിയല്ലേ? മുസ്ലിം സമൂഹത്തിന് മാത്രമല്ല, ഈ രാജ്യത്തെ സ്നേഹിക്കുന്നവർക്ക് പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കുമോ? ഈ രാജ്യത്ത് നിയമവാഴ്ച നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കുമോ? ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള വിധ്വംസക പ്രവർത്തനങ്ങളെയാണ് ഈ സംഘടന പ്രതിരോധിക്കുന്നത്, ഈ സംഘടന തടയിടുന്നത്. ആ സംഘടന തടയിടാനുള്ള പ്രധാനപ്പെട്ട കാരണം അത് ഈ രാജ്യത്തിന്റെ നിയമവിരുദ്ധമാണ് എന്ന കാരണം കൊണ്ട് മാത്രമല്ല, അത് നിയമവിരുദ്ധമാണ്, അതേപോലെ മതവിരുദ്ധവുമാണ്. അത് നിയമവിരുദ്ധം മാത്രമല്ല, മതവിരുദ്ധവുമാണ്. ഒരു യഥാർത്ഥ മുസ്ലിമിന് അംഗീകരിക്കാൻ കഴിയാത്ത രീതികളാണ്. അതുകൊണ്ട് മുസ്ലിം സമുദായത്തിൽ ഉയർന്നു വരുന്ന പ്രശ്നങ്ങളെ വൈകാരികമായി ചെറുപ്പക്കാർക്കിടയിൽ അവതരിപ്പിച്ചുകൊണ്ട് ഈ സമുദായത്തിന്റെ ബഹുസ്വരതയെ തകർക്കാനും ഇവിടെ സാമുദായികമായ സൗഹാർദ്ദത്തെ അതിന് വിള്ളൽ വീഴ്ത്തുന്ന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോ ഇത് ശരിയല്ല എന്ന യാഥാർത്ഥ്യം ഈ സമുദായത്തിന് മുമ്പിൽ തുറന്നു പറയുന്നു എന്ന ആ ഒരു കാര്യമാണ് ഇത്തരത്തിലുള്ള ആദർശ സമ്മേളനങ്ങളിലൂടെ ഈ സംഘടന നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പല ആളുകളും ധരിച്ചു വെച്ചിരിക്കുന്നത് ആദർശ സമ്മേളനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുജാഹിദ് പ്രസ്ഥാനത്തെ കുറിച്ച് കുറെ പറയും, ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് കുറെ പറയും, തബ്ലീഗുകാരെ കുറിച്ച് കുറെ പറയും. എന്താ ഇപ്പൊ ഇവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം? സാധാരണക്കാർ ചിന്തിക്കുന്ന കാര്യം, ഇവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം, ഒരു കൂട്ടർ പറയുന്നു സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ വേണ്ടി ജുമാ ജമാഅത്തുകൾക്ക് പള്ളിയിൽ പോകാം, വേറെ കൂട്ടർ പറയുന്നു പള്ളിയിൽ പോകേണ്ടതില്ല. സുബഹിക്ക് കുനു തോതണം, വേറെ കൂട്ടർ പറയുന്നു കുനു തോതേണ്ടതില്ല. വെള്ളിയാഴ്ച ഖുതുബ നിർവഹിക്കുമ്പോ അത് പ്രാദേശിക ഭാഷയിലായിരിക്കണം ഒരു കൂട്ടർ, അല്ല അത് അറബിയിലാണ് നിർവഹിക്കേണ്ടത് മറ്റൊരു കൂട്ടർ. നിസ്കരിക്കുന്ന സമയത്ത് കൈ അവിടെ കെട്ടണമെന്ന അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇങ്ങനെയുള്ള ഇവർക്കിടയിലുള്ള ആചാരപരമായ അനുഷ്ഠാനപരമായ കാര്യങ്ങളിലാണ് ഇവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം. എന്നിട്ട് ഈ സമുദായത്തിലെ സംഘടനകൾ ഈ നരേന്ദ്രമോദി ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത്, ഏക സിവിൽ കോഡ് നടപ്പാക്കാൻ ഒരുക്കി നിൽക്കുന്ന കാലത്ത്, പൗരത്വ നിയമം പാസാക്കപ്പെട്ട കാലത്ത് മുസ്ലിം സമുദായത്തിനെതിരെ പുതിയ പുതിയ വഖഫ് ഭേദഗതി ഉൾപ്പെടെയുള്ള നിയമനിർമ്മാണങ്ങളായി നടന്നു വരുമ്പോ ഇവരിവിടെ സുന്നി മുജാഹിദും കളിച്ചിട്ട് സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കുകയാണ് എന്നാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. ഇതല്ല പ്രശ്നം, ഇതല്ല പ്രശ്നം. ഇവിടെ ഇസ്ലാമികമായ ആചാരാനുഷ്ഠാന ക്രമങ്ങൾ ആര് പറയുന്നതാണ് സ്വീകരിക്കേണ്ടതെന്നൊക്കെ മുസ്ലിം സമുദായത്തിന് അറിയാം. അതൊക്കെ എല്ലാവർക്കും അറിയാം. അത് വീട് കയറി എത്ര നോട്ടീസ് ആയിട്ട് നടന്നിട്ടും കാര്യമില്ല. ഇവിടുത്തെ വിശ്വാസപരമായ ആചാരപരമായ അനുഷ്ഠാന ക്രമങ്ങൾ ആരെയാണ് അവലംബിക്കേണ്ടത്, ഏത് മതനേതൃത്വത്തെയാണ് അവലംബിക്കേണ്ടത് എന്ന് ഈ രാജ്യത്തെ സാമാന്യ മുസ്ലിങ്ങൾക്ക് അറിയാം. അത് ഇവിടുത്തെ പ്രാഥമികമായ മദ്രസകളിലൂടെ, ദർസുകളിലൂടെ, അറബി കോളേജുകളിലൂടെ, മതഭൗതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ, നമ്മുടെ പണ്ഡിതന്മാരുടെ പ്രഭാഷണങ്ങളിലൂടെ, ഉത്ബോധനങ്ങളിലൂടെ, മറ്റു നൂതനമായ എല്ലാ സംവിധാനങ്ങളിലൂടെയും ഇസ്ലാമിക വിശ്വാസാചാര അനുഷ്ഠാന ക്രമങ്ങൾ കൃത്യമായി ഈ സമുദായം പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ രണ്ടു വർഷമായി കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിന്റെ ഏത് മുക്കുമൂലകളിലും ഇന്റർനെറ്റ് സൗകര്യമുണ്ടോ അവിടെ വെച്ചുകൊണ്ട് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ മദ്രസ സിലബസ് അനുസരിച്ചുകൊണ്ട് മതപഠനം നടത്താൻ വരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സംവിധാനം ഏർപ്പെടുത്തി.
ഇന്ന് ലോകത്തെ ഇരുപത്തിയെട്ട് രാജ്യങ്ങളിൽ ഇന്ന് ലോകത്തെ ഇരുപത്തിയെട്ട് രാജ്യങ്ങളിൽ അതിൽ ഗൾഫ് രാജ്യമൊന്നും പെടൂല, കാരണം ഗൾഫ് രാജ്യങ്ങളിൽ സമസ്തയുടെ മദ്രസ ഉണ്ട്. Saudi Arabia, U A E, Qatar, Kuwait, Oman, Bahrain ഇതുപോലെയുള്ള ഗൾഫ് രാജ്യങ്ങളിലൊക്കെ സമസ്തയുടെ മദ്രസകൾ നേരത്തെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലും സമസ്തയുടെ മദ്രസകൾ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ലോകത്ത് ഇസ്ലാമിക ചലനങ്ങൾ നിരീക്ഷിക്കുന്ന, ഇസ്ലാമികമായിട്ടുള്ള പഠനങ്ങൾ നടത്തണമെന്ന് ആഗ്രഹിക്കുന്ന, ഇസ്ലാമിന്റെ പ്രാഥമികമായ പഠനങ്ങൾ നടത്താനും പ്രാക്ടീസ് ചെയ്യാനും ഒക്കെ എന്താണ് മാർഗമെന്ന് ലോകത്ത് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആർക്കും തിരിച്ചറിയാവുന്ന ഒരു കാര്യം, ലോകത്തിന് തന്നെ മാതൃകയാവുന്ന രീതിയിലുള്ള ഒരു മതപഠന സംവിധാനം ഇന്ന് നിലനിർത്തിക്കൊണ്ട് ഫലപ്രദമായി വിജയിപ്പിച്ച് മുന്നോട്ട് പോകുന്ന സംവിധാനം കേരളത്തിൽ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് കീഴിലാണ്. ഇത് തിരിച്ചറിയാവുന്ന ആളുകളെ തന്നെ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ രണ്ടു വർഷം മുമ്പ് നൂറാം വാർഷികത്തിന്റെ ഒരു പ്രോജക്റ്റ് ആയിക്കൊണ്ട് രണ്ടു വർഷം മുമ്പ് ആരംഭിച്ച ഒരു സംവിധാനമാണ് സമസ്തയുടെ ഇ ലേണിംഗ് മദ്രസ. അഥവാ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ വെച്ചുകൊണ്ട് മുതിർന്നവരാണെങ്കിലും ചെറുപ്പക്കാരാണെങ്കിലും വിദ്യാർത്ഥികളാണെങ്കിലും സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ പാഠ്യപദ്ധതി അനുസരിച്ച് അവരുടെ നാട്ടിലെ തദ്ദേശീയമായ ഭാഷയിൽ ദീൻ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനമാണ് ഇ ലേണിംഗ് മദ്രസ. ഇന്ന് അത് ലോകത്ത് ഇരുപത്തിയെട്ട് രാജ്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മതപ്രബോധനത്തിന്റെയും മതാധ്യാപനത്തിന്റെയും ലോകോത്തര മാർഗ മാതൃകയാണ്. ഇരുപത്തിയെട്ട് രാജ്യങ്ങളിൽ ഇന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് കൗതുകം തോന്നും. നിങ്ങൾക്ക് വേണമെങ്കിൽ നാളെ കോഴിക്കോട് ഫ്രാൻസിസ് റോഡിലുള്ള സമസ്തയുടെ ആസ്ഥാനത്തെ അതിന്റെ ഏറ്റവും മുകളിലെ നിലയിലുള്ള സമസ്ത ഇ ലേണിംഗ് മദ്രസയുടെ സ്റ്റുഡിയോ പോയി കണ്ടാൽ അറിയാം. അവിടെ ഒരുപാട് സ്റ്റുഡിയോകളുണ്ട്. ഇപ്പോൾ പോയാലും കാണാൻ സാധിക്കും. അവിടെ ഒരു പക്ഷേ അമേരിക്കയിൽ ഇപ്പോ വൈകുന്നേരം രാവിലെ ഒമ്പത് മണി കഴിഞ്ഞ് ഒമ്പതര മണിയായി. അവിടെ എല്ലാവരും നേരം വെളുത്ത് ക്ലാസ്സിലൊക്കെ പോകാനും മറ്റു കാര്യങ്ങൾ ഒരുങ്ങി നിൽക്കുന്ന സമയമാണെങ്കിൽ അവിടുത്തെ ആളുകൾക്ക് ഇപ്പോഴാണ് മദ്രസ ക്ലാസ് ലഭിക്കേണ്ടതെങ്കിൽ അമേരിക്കക്കാരന്റെ ഭാഷയിൽ സമസ്തയുടെ മദ്രസ അധ്യാപനം നടത്തുന്നത് ഇപ്പോൾ നിങ്ങൾക്ക് പോയാൽ കാണാൻ സാധിക്കും. ഇരുപത്തിനാല് മണിക്കൂറും ഷിഫ്റ്റ് ചെയ്തുകൊണ്ട് ലോകത്തുള്ള ഇരുപത്തിയെട്ട് രാജ്യങ്ങളിൽ അവിടുത്തെ തദ്ദേശീയമായ ഭാഷയിൽ അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് ദീൻ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു സംവിധാനം ഏർപ്പെടുത്തി കോഴിക്കോട് സമസ്തയുടെ ആസ്ഥാനം കേന്ദ്രീകരിച്ചുകൊണ്ട് മതാധ്യാപനം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ലോകോത്തരമായ തലത്തിലേക്ക് നമ്മുടെ ജില്ല വിട്ടുകൊണ്ടല്ല, സംസ്ഥാനം വിട്ടുകൊണ്ടല്ല, രാജ്യം വിട്ടുകൊണ്ടല്ല, ഭൂഖണ്ഡം വിട്ടുകൊണ്ടല്ല, ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ ഓൺലൈൻ സംവിധാനത്തിലൂടെ ഇരുപത്തിയെട്ട് രാജ്യങ്ങളിൽ വെച്ചുകൊണ്ട് ഇന്ന് സമസ്തയുടെ മദ്രസാധ്യാപനം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, ഈ സംഘടനയെ കുത്തിനോവിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ചിന്തിക്കേണ്ടത്, നിങ്ങൾ കരുതുന്നിടത്തൊക്കെ വിട്ടിട്ടുണ്ട്, നിങ്ങൾ കരുതുന്നിടത്തൊക്കെ ഈ സംഘടന വിട്ടുപോയിട്ടുണ്ട്. ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾ അത്രമേൽ ലോകോത്തരമായ മാതൃകയിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മലയാളം അറിയാത്ത, ഇന്ന് വരെ കേരളം സന്ദർശിക്കാത്ത, കേരളം എന്തെന്ന് പോലും അറിയാത്ത, ഇന്ത്യ പോലും സന്ദർശിക്കാത്ത അവർക്കും അറിയാം ദീൻ പഠിക്കാൻ, ദീനിന്റെ വിജ്ഞാനങ്ങളെ അതിന്റെ യഥാർത്ഥ സ്രോതസ്സിൽ നിന്ന് വിശുദ്ധമായ അർത്ഥത്തിൽ പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള സംവിധാനം കേരളത്തിലുള്ള സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് കീഴിലുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മദ്രസാ വിദ്യാഭ്യാസം നേടിക്കൊണ്ടിരിക്കുന്നവർ ഇന്ന് ലോകത്ത് ഇരുപത്തിയെട്ട് രാജ്യങ്ങളിലാണ്. ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സംവിധാനത്തിലൂടെ സമസ്ത പഠിപ്പിക്കുന്നത് എന്താണ്? പരിശുദ്ധമായ ഇസ്ലാമിന്റെ യഥാർത്ഥ മാർഗരേഖയായിട്ടുള്ള അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശം അനുസരിച്ചുകൊണ്ട് ഇസ്ലാമിക വിശ്വാസം, അതിന്റെ സംസ്കാരം, അതിന്റെ ആചാരങ്ങൾ, അതിന്റെ അനുഷ്ഠാന ക്രമങ്ങൾ മനോഹരമായി ഈ സമുദായത്തിന് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മതസംഘടനകൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ആചാരപരമായ അനുഷ്ഠാനപരമായ അഭിപ്രായ വ്യത്യാസമുണ്ട്, ശരിയാണ്. പക്ഷേ അതിനേക്കാൾ അപ്പുറം നാം ഇന്ത്യയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്, ഒരു ബഹുസ്വര സമൂഹത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഈ ബഹുസ്വര സമൂഹത്തിൽ ഒരിക്കലും പറയാൻ പാടില്ലാത്ത, മതം അനുവദിക്കാത്ത, രാജ്യത്ത് നിയമം അനുവദിക്കാത്ത വിധം ഇവിടുത്തെ ബിദായി പ്രസ്ഥാനക്കാർ ആശയപരമായ അപകടകരമായ ചില പ്രവർത്തനങ്ങൾ ഇവിടെ നടത്താൻ ശ്രമിച്ചു. അവരെ നടത്താൻ ശ്രമിച്ചപ്പോ നിങ്ങൾ ആലോചിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഒന്ന്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയെ പോലെയുള്ള ഒരു ബഹുസ്വര സമൂഹത്തിൽ ഒരു യഥാർത്ഥ ഇസ്ലാമിക വിശ്വാസിക്ക് ജീവിക്കാനും മരിക്കാനും കഴിയില്ല. അതുകൊണ്ട് ശുദ്ധമായ ഇസ്ലാമിക പ്രകൃതമുള്ള പ്രദേശങ്ങളിലേക്ക് ഹിജ്റ പോകണം, പലായനം ചെയ്യണമെന്ന് പഠിപ്പിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഇത് ശരിയല്ലെന്ന് നിരന്തരമായി പറയാൻ ചങ്കൂറ്റം കാണിച്ച ഒരേ ഒരു സംഘടന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. കാരണം എന്താണ്? അത് നിയമവിരുദ്ധമാണ്, മതവിരുദ്ധമാണ്. ഇതേ സലഫി ആശയത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ലോകത്ത് വളരെ അപകടകരമായ കീഴ്വഴക്കമുണ്ടാക്കി മുസ്ലിം ലോകത്ത് മുസ്ലിം സമുദായത്തെ ഏറെ അപമാനമുണ്ടാക്കിയ സംഘടനാ സംവിധാനമാണ് അബൂബക്കർ ബഗ്ദാദിയുടെ ഇസ്ലാമിക ഖിലാഫത്ത് സ്ഥാപിക്കാൻ വേണ്ടി തുടക്കം കുറിച്ച Islamic State I S I S എന്ന് പറയുന്ന സംഘടനാ സംവിധാനം. കേരളത്തിൽ മലയാളി ചെറുപ്പക്കാർക്കിടയിൽ പല ആളുകളും ഐ എസിലേക്ക് റിക്രൂട്ട്മെന്റ് ചെയ്യപ്പെട്ടല്ലോ. ഈ ഐ എസിലേക്ക് റിക്രൂട്ട്മെന്റ് ചെയ്യപ്പെട്ട ആളുകളുടെ ആശയപരമായ പശ്ചാത്തലം പരിശോധിച്ചാൽ ആശയപരമായ പശ്ചാത്തലം വഹാബിസമാണ് എന്ന് കണ്ടെത്താൻ സാധിക്കും. ഇത് നമ്മൾ പറയുമ്പോ നമുക്ക് തിരിച്ചു കിട്ടുന്ന ഉപയോഗ ഉപദേശം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാര്യം അങ്ങനെയൊക്കെ ആണെങ്കിലും അന്നിപ്പോ അങ്ങനെ പരസ്യമായിട്ട് പറയണ്ട, സംഗതി പറഞ്ഞൊക്കെ ശരി തന്നെയാണ്. അവരുടെ ആശയ പ്രചാരണത്തിന്റെ ഭാഗമായി ഇത്തരം വികലമായ ആശയങ്ങൾ ഇവിടെ പ്രചരിപ്പിക്കപ്പെട്ടു. ഈ വികലമായ ആശയങ്ങൾ മതവിരുദ്ധമാണെന്നുള്ളത് ശരിയാണ്, നിയമവിരുദ്ധമാണെന്നുള്ളത് ശരിയാണ്. പക്ഷേ അതൊന്നും അങ്ങനെ പരസ്യമായി പറഞ്ഞിട്ട് മുസ്ലിം സമുദായത്തെ തെറ്റിദ്ധരിപ്പിക്കണ്ട.
ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണ്? ഇവിടെ വർഗീയ ഫാഷിസ്റ്റ് ശക്തികളുടെ ഇസ്ലാമോഫോബിയ പ്രചരണം നടത്തുന്നവരുടെ ആഗോളതലം മുതൽ പ്രാദേശിക തലം വരെ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണ്? അവിടെ പ്രചരണം മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ ഭീകരവാദികളാണ്, മുസ്ലിങ്ങൾ തീവ്രവാദികളാണ്, അവർ അപകടകാരികളാണ്. ഈയിടെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മലയാള മനോരമ പത്രത്തിൽ വാർത്തയുണ്ടായി. ഒരു മുസ്ലിം നാമധാരിയായ സിനിമാ നടി എറണാകുളത്ത് ഒരു ഫ്ളാറ്റ് വിലക്കെടുക്കാൻ വേണ്ടി ചെന്നു. അവര് ഫ്ളാറ്റ് വിലക്കെടുക്കാൻ വേണ്ടി ചെന്നു. ഫ്ളാറ്റ് കണ്ടു, ഇഷ്ടപ്പെട്ടു, വില പറഞ്ഞുറപ്പിച്ചു. അങ്ങനെ ഫ്ളാറ്റിന്റെ ഉടമയുമായിട്ട് എഗ്രിമെന്റ് ഒപ്പുവെക്കാൻ വേണ്ടിയിട്ട് അതിന്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചു. ഫ്ളാറ്റിന്റെ ഉടമ പറഞ്ഞു, നിങ്ങളുടെ ഒരു I D proof വേണം. ടൈറ്റ് ജീൻസും ടീഷർട്ടും ധരിച്ച, തലയൊക്കെ തുറന്നു വെച്ചിട്ടുള്ള, ഒരിക്കലും ഒരു മുസ്ലിം സ്ത്രീയാണെന്ന് തിരിച്ചറിയാൻ ഒരടയാളവുമില്ലാത്ത ഈ സിനിമാ നടിയാണ് ഫ്ളാറ്റ് വിലക്ക് വാങ്ങാൻ വേണ്ടി ചെന്നത്. ഫ്ളാറ്റ് വില പറഞ്ഞുറപ്പിച്ചു, എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചു, എഗ്രിമെന്റ് എഴുതുക. അപ്പൊ ഫ്ളാറ്റിന്റെ ഉടമ പറഞ്ഞു, നിങ്ങൾ I D proof വേണം. I D proof നോക്കിയപ്പോ I D പ്രൂഫിൽ ഒരു മുസ്ലിം പേരാണ്. ഈ സ്ത്രീ ഒരു മുസ്ലിം സ്ത്രീയാണ് എന്ന് ഈ ഫ്ളാറ്റിന്റെ ഉടമക്ക് മനസ്സിലായി. ഫ്ളാറ്റിന്റെ ഉടമ പറഞ്ഞു, സോറി, ഞങ്ങൾ മുസ്ലിങ്ങൾക്ക് ഫ്ളാറ്റ് വിൽക്കാറില്ല, ഞങ്ങൾ മുസ്ലിങ്ങൾക്ക് ഫ്ളാറ്റ് വിൽക്കാറില്ല. വേഷവിധാനം കണ്ടുകൊണ്ടല്ല, തലപ്പാവ് കണ്ടുകൊണ്ടല്ല, പർദ്ദ കണ്ടുകൊണ്ടല്ല, മതപരമായ മറ്റു ചിഹ്നങ്ങൾ കണ്ടുകൊണ്ടല്ല, മുസ്ലിം പേര് കണ്ടപ്പോഴേക്ക് ഫ്ളാറ്റിന്റെ ഉടമ പറഞ്ഞു, സോറി, ഞങ്ങൾ മുസ്ലിങ്ങൾക്ക് ഫ്ളാറ്റ് വിൽക്കാർ. അത്രമേൽ മുസ്ലിം വിരുദ്ധ പ്രചാരണങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ആ കാലത്ത് ഒരു ബഹുസ്വര സമൂഹത്തിൽ ഒരാൾക്ക് യഥാർത്ഥ മുസ്ലിമായിട്ട് ജീവിക്കാൻ കഴിയില്ല. ഇവിടെ നിന്ന് നമ്മൾ രാജ്യം വിട്ടു പോകണമെന്ന് മതത്തിന്റെ ലേബലിൽ പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ, നമ്മളെപ്പോലെയുള്ള ഉത്തരവാദപ്പെട്ട സംഘടനാ നേതൃത്വം അതിൽ മൗനം പാലിച്ചാൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്താണ്? ഈ രാജ്യത്തെ പൊതുസമൂഹം തിരിച്ചറിയുന്ന എന്താണ്? ഈ അപകടകരമായ ആശയങ്ങളൊക്കെ വെച്ചു പുറപ്പിക്കുന്നവരും സംരക്ഷിക്കുന്നവരുമാണ് ഇവിടുത്തെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമുദായം എന്ന് തെറ്റിദ്ധരിക്കില്ലേ? ഈ മതവിരുദ്ധമായ നിയമവിരുദ്ധമായ ഈ ആശയങ്ങൾ ഇസ്ലാമുമായി ബന്ധമില്ല എന്ന് ഈ ലോകത്തോട് വിളിച്ചു പറയേണ്ട ബാധ്യത സമസ്ത കേരള ജംഇയ്യത്തുലമക്കുണ്ട്, അതിന്റെ പോഷക സംഘടനകൾക്കുണ്ട്. അതിന്റെ പോഷക സംഘടനകളുടെ ആദർശ സമ്മേളനങ്ങളിലെ പ്രതിപാദ്യ വിഷയമായി അതിനെ കൊണ്ടുവരേണ്ടതുണ്ട്. ഈ ദൗത്യമാണ് ഇത്തരം ആദർശ സമ്മേളനങ്ങളിലൂടെ ഈ സംഘടന നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിയാണോ തെറ്റാണോ എന്ന് നിഷ്പക്ഷമതികൾ വിലയിരുത്തുക. ഞങ്ങൾ ഈ ആദർശ സമ്മേളനങ്ങളിലൂടെ തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മതവിരുദ്ധമായ, നിയമവിരുദ്ധമായ, ഇന്ത്യയെ പോലെയുള്ള ഒരു ബഹുസ്വര സമൂഹത്തിൽ പറയാൻ പാടില്ലാത്ത, പ്രചരിപ്പിക്കാൻ പാടില്ലാത്ത അപകടകരമായ ആശയങ്ങൾ ഇസ്ലാമിന്റെ പേരിൽ ഇവിടെ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ ഇത് ശരിയല്ല എന്ന് ഈ രാജ്യത്തെ ബഹുജനങ്ങളെ ബോധ്യ ബോധ്യപ്പെടുത്തുന്നു. ഇതിന് വിരുദ്ധമായ ബഹുസ്വരത ഉൾക്കൊള്ളുന്ന യഥാർത്ഥ ഇസ്ലാമിനെ ഉൾക്കൊള്ളുന്ന, പാരമ്പര്യത്തെ മുറുകെ പിടിക്കുന്ന, സ്വന്തം വിശ്വാസവും സംസ്കാരവും മുറുകെ പിടിച്ചുകൊണ്ട് സഹോദര സമുദായങ്ങളെ ചേർത്ത് പിടിക്കുന്ന സാമുദായിക സൗഹാർദ്ദത്തോടൊപ്പം സ്വന്തം വിശ്വാസം, സ്വന്തം മതവിശ്വാസം, മതമൈത്രി എല്ലാം ഒരുപോലെ കാത്തു സൂക്ഷിക്കണമെന്ന് പറയുന്ന പാരമ്പര്യ ഇസ്ലാമിന്റെ മാതൃകയാണ് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ എല്ലാ മാതൃകയും അവലംബിച്ചുകൊണ്ടാണ് നൂറു വർഷക്കാലം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ പ്രവർത്തിച്ചിട്ടുള്ളത്. ഈ നിമിഷം വരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അതിന്റെ പണ്ഡിതന്മാർ, അതിന്റെ പ്രചാരകന്മാർ, അതിന്റെ പാഠപുസ്തകങ്ങൾ, അതിന്റെ ആശയ പ്രചാരണങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ഒരു മേഖലയിലും ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെ തകർക്കാൻ കാരണമാകുന്ന ഒരു പരാമർശം പോലും ആർക്കും ചൂണ്ടിക്കാണിക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ സമസ്ത ശരിയല്ല, സമസ്ത ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഏത് പുത്തൻവാദികളെയും ബിദഈ പ്രസ്ഥാനങ്ങളെയും അവരുടെ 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 ആശയങ്ങളൊക്കെ നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. കൃത്യമായും ഈ പറയുന്ന അപകടങ്ങൾ പതിയിരിക്കുന്നത് കാണാൻ സാധിക്കും. നൂറ്റ പതിറ്റാണ്ടുകളായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ ആദർശ പ്രചാരകരും ഈ യാഥാർത്ഥ്യം നിരന്തരമായി വിളിച്ചു പറഞ്ഞതിന്റെ ഗുണഫലം ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരൊറ്റ മിനിറ്റ് കൂടി ഞാൻ അവസാനിപ്പിക്കാം. അതിന്റെ ഗുണഫലം എന്താണ്? ഹുസൈൻ മടവൂർ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പ്രസംഗത്തിലൂടെ പറഞ്ഞു, ഞങ്ങളാരും വഹാബികളെന്ന് വിളിക്കരുത്, ഞങ്ങളാരും ദയവായിട്ട് വഹാബികളെന്ന് വിളിക്കരുത്. മുഹമ്മദ് അബ്ദുൽ വഹാബ് എന്ന് പറഞ്ഞ ആൾ ഉണ്ടായിട്ടുണ്ട്, ശരിയാണ്. അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് അദ്ദേഹത്തിന് ചുറ്റുപാടിൽ ചില ഇസ്ലാമിക പ്രബോധനമൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ എല്ലാ ആശയങ്ങളും ഞങ്ങൾക്ക് യോജിപ്പില്ല. കാരണം എന്താണ്? വഹാബിസം എന്താണെന്ന് ഇന്ന് ലോകം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അപ്പൊ അവര് പറയാ ഞങ്ങളെ വഹാബികൾ എന്ന് വിളിക്കരുത്. അതിന് പിറ്റേ ദിവസം കൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ കേരള അമീർ ഇവിടുത്തെ പ്രമുഖമായ ഒരു ദൃശ്യമാധ്യമത്തിന് അഭിമുഖം നൽകിയിരിക്കുന്നു. അഭിമുഖത്തിലെ പ്രധാനപ്പെട്ട അദ്ദേഹത്തിന്റെ അപേക്ഷ, ഞങ്ങളാരും മൗദൂദികളെന്ന് വിളിക്കരുത്, ഞങ്ങളാരും മൗദൂദികളെന്ന് വിളിക്കരുത്. ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകനാണ് മൗദൂദി. പക്ഷെ ജമാഅത്തെ ഇസ്ലാമിന്റെ പുറത്താക്കപ്പെട്ട ആളല്ല പറഞ്ഞത്. ജമാഅത്തെ ഇസ്ലാമിയുടെ ഇന്നത്തെ സംസ്ഥാന അമീറാ പറയുന്നത് ഞങ്ങളെ മൗദൂദികളെന്ന് വിളിക്കരുത്. മൗദൂദിയുടെ ആശയവുമായിട്ട് പല കാര്യങ്ങളിലും ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തൊണ്ണൂറ്റൊമ്പത് കൊല്ലത്തിനിടയിൽ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ മുതൽ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ വരെ ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്ത ഒരു പണ്ഡിതനെയും തള്ളിപ്പറയേണ്ട ഗതികേട് വന്നിട്ടില്ലെന്ന് മാത്രമല്ല, ഈ പരിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആശയാദർശങ്ങൾ തലമുറകൾ മാറി മാറി വന്നാലും, എന്ത് പരിഷ്കരണവാദികൾ വന്നാലും, ലോകത്തെന്ത് മാറ്റങ്ങൾ വന്നാലും ഇസ്ലാമിന്റെ മഹോന്നതമായ ആദർശം അഹ്ലുസുന്നത്തി വൽ ജമാഅയാണ്. അത് ബഹുസ്വര സമൂഹത്തിൽ അവതരിപ്പിക്കാവുന്നതേയുള്ളൂ. ഏത് സഹോദര സമുദായത്തിൽപ്പെട്ടവർക്ക് മുമ്പിലും അഭിമാനപൂർവ്വം ഉയർത്തിപ്പിടിക്കാവുന്ന, മറച്ചു വെക്കാനില്ലാത്ത തുറന്ന പാഠപുസ്തകമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആശയം. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ വിഭാവന ചെയ്യുന്നത്. ഈ ആശയ പ്രചരണത്തെ കൂടുതൽ ശക്തിപ്പെടുത്താനും കൂടുതൽ പ്രചരിപ്പിക്കാനും കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുവാനും നമ്മുടെ ശിഷ്ടകാല സംഘടനാ പ്രവർത്തന ജീവിതത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. ഈ പ്രതികൂല സാഹചര്യത്തിലും മനോഹരമായ ഇത്തരമൊരു സമ്മേളനം നടത്താൻ മുന്നോട്ട് വന്ന എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയിലൊക്കെ ഈ വിനീതനെ കൂടി ഉൾപ്പെടുത്തണമെന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.